ഇന്നത്തെ കാലത്ത് എല്ലാവരും ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആണ്. പഴയ പോലെയല്ല. പണ്ടെല്ലാവരും പണിയെടുക്കുമ്പോൾ ജോലിയൊക്കെ ചെയ്യുന്ന ആളായിരുന്നു. ഇന്ന് നമ്മുടെ ജോലികൾ പരമാവധി സിറ്റിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ജിമ്മിലാണ് പോകുന്നത്. പെട്ടെന്ന് റിസൾട്ടും കിട്ടണം. ഇത് രണ്ടുമാണ് മെയിനായിട്ടുള്ള ആൾക്കാരുടെ ഒരു കൺസേൺ. പെട്ടെന്ന് റിസൾട്ട് കിട്ടണം, പെട്ടെന്ന് വെയിറ്റ് കുറയണം എന്നുള്ള ഒരു ഉദ്ദേശത്തിലൂടെയാണ് ജിമ്മിൽ പോകുന്നത്. പക്ഷേ ഇതിനൊരു പ്രശ്നം ഒളിവിലിരിപ്പുണ്ട്, അത് ആരും മനസ്സിലാക്കുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു നമ്മൾ ഇതൊക്കെ തുടങ്ങാൻ പോകുന്നത് പലപ്പോഴും കുട്ടികളാകുന്നതിന് പകരം ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതിനെപ്പറ്റി ചിന്തിച്ചു തുടങ്ങുന്നതും പോയി തുടങ്ങുന്നതും. പക്ഷെ ആ സമയത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ എന്തെങ്കിലും അസുഖമുള്ള ആളാണെങ്കിൽ നമ്മൾ ഇതൊന്നും അറിയാതെ നേരെ പോയിട്ട് അവിടുന്ന് ട്രെയിനേഴ്സ് പറയുന്ന, പ്രോപ്പറായിട്ട് ട്രെയിൻഡ് അല്ലാത്ത ട്രെയിനേഴ്സ് പറയുന്നതും കേട്ടിട്ട് ചെയ്യും. അത് നമ്മുടെ മൊത്തം പ്രശ്നത്തിലേക്കാണ് കൊണ്ടുപോവുക. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ബൈസെപ്സ് പെട്ടെന്ന് വള വളരണമെന്ന് പറഞ്ഞിട്ട് പോയി അവിടെ പോയി നേരെ വെയിറ്റ് പൊക്കും, അത് അവിടെ പൊട്ടും, ആ ബൈസെപ്സിൻ്റെ ടെൻഡൺ അവിടെ പൊട്ടും. അല്ലെങ്കിൽ കാലിന് മുട്ടിന് പ്രശ്നമുള്ള ആൾക്കാർ നേരത്തെ എന്തെങ്കിലും ഈ എന്താ പറയുക മെനിസ്കസിനോ അല്ലെങ്കിൽ തേയ്മാനോ കാര്യങ്ങളെല്ലാം ഉള്ള ആൾക്കാർ അവിടെ പോയിട്ട് ജമ്പിങ് ജാക്ക് ചെയ്യും. അപ്പോൾ അത് ചെയ്യുന്നതോടുകൂടി അതുള്ള ഡാമേജ് കൂടുതലാവുകയും ചെയ്യും. അപ്പോൾ നമ്മളിതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു ഡോക്ടറെ, ഇപ്പോൾ കാർഡിയാക് പ്രശ്നമുള്ള ആളാണെങ്കിൽ ഹാർട്ടിൻ്റെ ഡോക്ടറെ കാണിക്കുക, അല്ലെങ്കിൽ ഓർത്തോ പ്രശ്നമുള്ള ആളാണെങ്കിൽ അതിൻ്റെ ഡോക്ടറെ കാണിച്ചിട്ട് അത് നമ്മളിങ്ങനെ എക്സസൈസ് ഒക്കെ ചെയ്യുന്നുണ്ട്, അതിനെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, അതിനെന്തെങ്കിലും മോഡിഫിക്കേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് നമുക്ക് അധികകാലം ചെയ്യാൻ പറ്റില്ല. പിന്നെ ഉള്ളതും കൂടി ഡാമേജ് ആകുന്ന അവസ്ഥയായിരിക്കും ഉണ്ടാവുക.